പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
സംസ്ഥാന പാതയിലൂടെ ദുർഗന്ധം വഹിച്ചുകൊണ്ടുള്ള മാലിന്യം കൊണ്ടുപോയ വാഹനത്തിനെതിരെ നടപടിയെടുത്ത് wadakkanchery നഗരസഭ ആരോഗ്യ വിഭാഗം. വാഹന ഉടമയിൽ നിന്ന് പിഴ ഈടാക്കി.
ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടെയായിരുന്നു സംഭവം. കൊടുങ്ങല്ലൂർ ഷൊർണൂർ സംസ്ഥാന പാതയിൽ അറവു മാലിന്യം കയറ്റിവന്ന വാഹനമാണ് ദുർഗന്ധം വമിക്കുന്ന മൃഗക്കൊഴുപ്പ് സംസ്ഥാന പാതയിലൂടെ ഒഴുക്കി യാത്രക്കാർക്ക് അപകടകരമായ രീതിയിൽ സഞ്ചരിച്ചത്. ഇത് ശ്രദ്ധയിൽപ്പെട്ട wadakkanchery police S I M P രാജേഷിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘം wadakkanchery ബ്ലോക്ക് ഓഫീസ് പരിസരത്ത് വെച്ച് വാഹനം പിടിച്ചെടുക്കുകയായിരുന്നു. തുടർ നടപടികൾക്കായി വാഹനം wadakkanchery നഗരസഭയ്ക്ക് കൈമാറി. നഗരസഭ ക്ലീൻ സിറ്റി മാനേജർ സാജു മാർട്ടിന്റെ നേതൃത്വത്തിൽ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി വാഹന ഉടമയിൽ നിന്ന് ഇരുപതിനായിരം രൂപ പിഴ ഈടാക്കി വാഹനം വിട്ടുകൊടുക്കുകയായിരുന്നു. ദുർഗന്ധം കാരണം വാഹനം പിടിച്ചെടുക്കുവാൻ കഴിയാത്ത സാഹചര്യമായിരുന്നുവെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. എറണാകുളത്ത് നിന്നും പട്ടാമ്പിയിലേക്ക് അറവു മാലിന്യം കയറ്റി പോവുകയായിരുന്ന വാഹനമാണ് റോഡിൽ ദുർഗന്ധം വമിക്കുന്ന മൃഗക്കൊഴുപ്പ് ഒഴുക്കിയത്. റോഡിൽ പരന്നൊഴുകിയ മൃഗക്കൊഴുപ്പ് തുടർന്ന് വടക്കാഞ്ചേരിയിൽ നിന്നും ഫയർഫോഴ്സും നഗരസഭാ ആരോഗ്യ വിഭാഗം ജീവനക്കാരും എത്തി ശുചീകരിച്ചു. V C V news, Vadakkanchery.